Your future in healthcare starts here. B V O C Healthcare Programs. B V O C Dialysis Technology. Learn critical skills to support kidney health. B V O C Radiology and Imaging Technology. Master the technology that reveals the unseen. B V O C Medical Laboratory Technology. Explore the lab work that informs every diagnosis. B V O C Nutrition and Dietetics. Learn to guide healthier choices and support wellness. Step into a rewarding career with hands-on training and industry insights. Empire College of Science, Moodal, Kuttippuram, Malappuram.
തൊട്ടുപിറകിലായി കടന്നു വരുന്നത് പ്രതിഷേധത്തിന്റെ അലമാലകൾ തീർത്തുകൊണ്ട് വെട്ടിമുറിച്ച പാപഭാരം യു ഡി എഫിന്റെ തലയിൽ കെട്ടിവെക്കാനുള്ള വ്യാജ പ്രചരണത്തിനെതിരെ പ്രതിഷേധ.
യു ഡി എഫ് ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ക്രമവിരുദ്ധവും അശാസ്ത്രീയവും ഏകപക്ഷീയവുമായ വാർഡ് വിഭജനത്തിൽ പ്രതിഷേധിച്ചാണ് ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റിയുടെയും ഭരണസമിതി അംഗങ്ങളുടെയും നേതൃത്വത്തിൽ പഞ്ചായത്ത് കാര്യാലയത്തിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിന് മുന്നിൽ നടന്ന ധർണ D C C secretary P C A Noor ഉദ്ഘാടനം ചെയ്തു. കെ ടി മൊയ്തു അധ്യക്ഷനായിരുന്നു. പി ഷമി മാസ്റ്റർ, ഗ്രാമപഞ്ചായത്ത് president P T Shahnaz, vice president K Faseela teacher, ജനപ്രതിനിധികളായ K Manuppa master, V T Ameer, N Muhammad, K T Ummukulsu teacher, K Muhammad Ali, Saifunisa K, Jaseena K P, block Congress president Vinu Pullanur, vice president P Abdurahman, A P Narayanan, Siddique Tharakkal, Yusuf Vendalur, K Abdul Latheef, Yusuf Ali Kodumudi, Amjad Puramannur, C P Najmuddin, K P Sakkeer, K Muraleedharan, V Karunakumar, Fazil P Samad, Sarath Menokki, Yunus Puramannur, P Muhammad Kutty എന്നിവർ പ്രസംഗിച്ചു. ധർണാ സമരത്തിന്റെ ഭാഗമായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷഹനാസിന്റെ നേതൃത്വത്തിൽ യു ഡി എഫ് പ്രവർത്തകർ സെക്രട്ടറിയെ കാണുകയും ഏകപക്ഷീയവും ക്രമവിരുദ്ധവുമായ വാർഡ് വിഭജന നടപടിയിൽ നിന്ന് പിന്തിരിയണമെന്നാവശ്യപ്പെടുകയും ചെയ്തു. സെക്രട്ടറിയുടെ മറുപടി തൃപ്തികരമല്ലാത്തതിനാൽ ഉപരോധത്തിലേക്ക് നീങ്ങുകയും ചെയ്തു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കളെ കൂട്ടി വാർഡ് വിഭജനത്തിന്റെ സർവേ നടത്തുകയും സെക്രട്ടറി ഏകപക്ഷീയമായ നിലപാടുകൾ എടുക്കുകയും ചെയ്തുവെന്നും യു ഡി എഫ് നേതാക്കൾ ആരോപിച്ചു. ഇതിനെതിരെ കലക്ടർക്ക് തെളിവുകൾ സഹിതം പരാതി നൽകുമെന്നും നിയമപരമായി ഈ വിഷയത്തെ നേരിടുമെന്നും പഞ്ചായത്ത് യു ഡി എഫ് നേതാക്കൾ പറഞ്ഞു.
പക്ഷത്തിലെ നേതാക്കന്മാരെ വിളിച്ചു വരുത്തിക്കൊണ്ട് അവർ വാർഡുകൾ വിഭജിക്കുകയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇവിടെ പഞ്ചായത്ത് ബോർഡ് ഭരിക്കുന്നത് യു ഡി എഫ് ആണ്. എക്കാലത്തും ഇവിടെ എന്ന് മാത്രമല്ല, എല്ലാ പഞ്ചായത്തുകളിലും ആരാണോ ഭരിക്കുന്നത് എങ്കിൽ ആ ഭരണസമിതിയാണ് വാർഡ് വിഭജിച്ചുകൊണ്ട് അവരാണ് അതിന്റെ ഒരു കരട് രൂപരേഖ സംസ്ഥാന സർക്കാരിന് നൽകാറ്. അങ്ങനെ തന്നെയാണ് നമ്മുടെ ചുറ്റുപാടിലുള്ള എല്ലാ പഞ്ചായത്തുകളും. നിങ്ങൾക്ക് അന്വേഷിക്കാം. നമ്മുടെ വളാഞ്ചേരി മുനിസിപ്പാലിറ്റി, അതുപോലെ തന്നെ എടയൂർ പഞ്ചായത്ത്, വേണ്ട നമ്മുടെ തിരുവേഗപ്പുറ പഞ്ചായത്ത്, അങ്ങനെ നമ്മുടെ ചുറ്റുപാടിലുള്ള ഏതേത് പഞ്ചായത്തുകൾ എടുത്തു നോക്കിയാലും അവിടെയൊക്കെ ഭരണസമിതി സമിതിയുടെ നേതൃത്വത്തിലുള്ള കരട് രൂപരേഖയാണ് നമ്മൾ സംസ്ഥാന സർക്കാരിന് സമർപ്പിച്ചിട്ടുള്ളത്. പക്ഷെ എന്നാൽ ഇവിടെ നിങ്ങൾക്കറിയാം, ഒരു വർഷം ഏകദേശം ഒരു ആറ് അഞ്ചെട്ട് മാസം മുൻപാണ് ഇവിടെ ഈ സെക്രട്ടറി ചാർജ് എടുക്കുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ ക്ലർക്കും പ്ലാൻ ക്ലർക്കും ഇവിടെ ചാർജ് എടുക്കുന്നത്. നമുക്കറിയാം, അവർ ശക്തമായ ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകരും ഇടതുപക്ഷ യൂണിയന്റെ നേതാക്കളുമാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്, നിങ്ങളെക്കാൾ വലിയ ഇടതുപക്ഷത്തിന്റെ നേതാക്കൾ ഇവിടെ ഇരുന്നിട്ടുണ്ട്. നിങ്ങളെക്കാൾ വലിയ ഇടതുപക്ഷ യൂണിയന്റെ നേതാക്കൾ ഈ പഞ്ചായത്ത് സെക്രട്ടറിയായി, ഇവിടെ പ്ലാൻ ക്ലർക്കായി, ഇവിടുത്തെ ഓരോ വർക്കർമാരും അതുപോലെ പല നേതാക്കളുമായി ഇവിടെ ഇരുന്നിട്ടുണ്ട്. അവരുടെയൊക്കെ കാലഘട്ടത്തിൽ ഇവിടെ വാർഡ് വിഭജനം നടന്നിട്ടുണ്ട്. പക്ഷെ ഇത്ര മോശമായ രീതിയിൽ, ഇത്ര അപഹാസ്യമായ രീതിയിലുള്ള ഒരു വാർഡ് വിഭജനം ഈ ഇരിമ്പിളിയം പഞ്ചായത്തിന്റെ ചരിത്രത്തിൽ ആദ്യമാണ്. ഞങ്ങൾക്ക് വാർഡ് വിഭജനത്തിനോടുള്ള ആശങ്കയില്ല. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ തവണയും നിങ്ങളാണ് വാർഡ് വിഭജിച്ചത്. പക്ഷേ എന്നിട്ടും ഈ പത്ത് പതിനഞ്ച് വർഷക്കാലം ഈ ഈ രാജ്യത്ത് ഇരിമ്പിളിയം പഞ്ചായത്തിൽ യു ഡി എഫ് ആണ് ഭരിച്ചത് എന്നുള്ള ഒരു യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കണം. പ്പെടുത്തി കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. വലിയ സി ഡി വെച്ചുകൊണ്ട് ഫോട്ടോകൾ ഞങ്ങൾ അതിൽ അതിലും അതുപോലെ തന്നെ വീഡിയോയും ഒക്കെ ഞങ്ങൾ പ്രദർശിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ അന്യായമായ പ്രവർത്തനം തീർച്ചയായും രാജ്യത്തെ ജനങ്ങളുടെ മുന്നിലെത്തിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി. ജയ് ഭാരത്.
ആണ് സാധിച്ചിട്ടുള്ളത് എന്ന് ഇവിടെയുള്ള ഓരോരുത്തർക്കും അറിയാം. ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ഇവിടെ പേപ്പർക്കര നൂറ് ശതമാനത്തിനടുത്ത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം വീടുകളിലേക്കും കുടിവെള്ളം എത്തിച്ചിട്ടുള്ള ഒരു ഭ- ഭരണസമിതിയാണിത്. അതുപോലെ ഈ പഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതിക്ക് വീടിന് വേണ്ടിയിട്ട് അപേക്ഷ ക്ഷണിച്ച മുഴുവൻ പേർക്കും വീട് കൊടുക്കാൻ സാധിച്ച ഒരു പഞ്ചായത്ത് ഭരണസമിതിയാണ് ഇരിമ്പിളിയം പഞ്ചായത്ത് യു ഡി എഫ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ.